കർത്താവിൻ്റെ അതിപരിശുദ്ധമാകുന്ന നാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Bethlehem Beacon of Hope മിനിസ്ട്രിയുടെ ബന്ധത്തിൽ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 7-8 വാക്യങ്ങൾ വായിക്കുമ്പോൾ
വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന്
ഒരു സ്ത്രീ വിലയേറിയ പരിമളതൈലം നിറഞ്ഞ വെൺകൽഭരണി എടുത്തുകൊണ്ട് അവന്റെ അടുക്കൽ വന്നു. അവൻ പന്തിയിൽ ഇരിക്കുമ്പോൾ അവന്റെ തലയിൽ ഒഴിച്ചു.
നോക്കൂ, 8-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞ്, ഈ വെറും ചിലവ് എന്തിന്?
ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞ് ഈ വെറും ചെലവ് എന്തിന്? ഈ സ്ത്രീ വിലപ്പെട്ടത് കൊടുക്കാൻ മനസ്സുണ്ടായി. ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തിക്ക് വിരുദ്ധമായി നന്മയെന്ന് കണ്ടവർ, യേശുവിൻ്റെ കൂടെ നിന്ന് ശിഷ്യഗണങ്ങളാണ് തടസ്സം ചെയ്തതെന്ന് കാണുന്നു. ആ നന്മ ചെയ്യാൻ തടസ്സങ്ങൾ നന്മയായവരിൽ നിന്നും തിന്മയായവരിൽ നിന്നൊക്കെയും സ്വാഭാവികമായി നിങ്ങളിലേക്ക് ഉണ്ടാകാം. എൻ്റെ ന്യായമായൊരു ചിന്ത ഇങ്ങനെയാണ്: യേശുവിൻ്റെ കൂടെ നിന്ന ശിഷ്യഗണങ്ങൾക്ക് ഈ സഹോദരി വിലപ്പെട്ട ഒരു വസ്തു യേശുവിൻ്റെ കാൽക്കൽ കൊണ്ട് ഒഴിക്കുവാൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ തടസ്സം ചെയ്തെങ്കിൽ, ഈ ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ, പിശാചിൻ്റെ പ്രവൃത്തി എത്രത്തോളം ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും നന്മ ചെയ്യാൻ ഞാനും നിങ്ങളും മനസ്സിൽ തീരുമാനിക്കുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി ചെയ്യാതിരിക്കുവാൻ തക്കവണ്ണവുമൊക്കെയും എന്തെല്ലാം തടസ്സങ്ങൾ പിശാച് ചെയ്തിരിക്കണം. അതെ, ആരോടൊക്കെ ഞാൻ ആത്മാവിൽ ഈ കാര്യം സൂചിപ്പിക്കുന്നു? നീ ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിയാണോ? താങ്കൾ ദൈവത്തെ അറിഞ്ഞൊരു വ്യക്തിയാണോ? താങ്കൾ ചെയ്യപ്പെടാൻ പോകുന്ന ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാൻ, ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുമ്പായി ഒരുപക്ഷേ ആ പ്രവൃത്തിയെ ചൂണ്ടിക്കാണിച്ച് ആത്മീയ മനുഷ്യർ തന്നെ അതിനകത്ത് ന്യായമായും അന്യായമായും ഒക്കെ പറയാം. ന്യായമായ വിഷയത്തെ അന്യായമായി പറയാം, അന്യായമായി സംസാരിക്കാം. ഈ ന്യായമായ വിഷയത്തെ ആത്മീയരെന്ന് പറയുമ്പോൾ പോലും അന്യായമായി അതിനെ തടസ്സം ചെയ്യുന്നെങ്കിൽ പിശാച് എത്രമാത്രം നിങ്ങൾക്കെതിരായി തടസ്സം ചെയ്യും. നോക്കുക, വിലപ്പെട്ടത് കൊടുക്കാൻ മനസ്സുണ്ട ഈ സഹോദരിയെ സംബന്ധിച്ച് ആ മനസ്സിനനുസരിച്ച് പ്രവൃത്തിയോടുകൂടി യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന്, അതായത് പ്രവൃത്തിയോടുകൂടി എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ അടുക്കൽ വിലപ്പെട്ടത് കൊണ്ടുവന്ന് അവൻ്റെ കാൽക്കൽ ഒഴിക്കുവാൻ, ഈ പരിമളത്തൈലം ഒഴിക്കുവാൻ ഈ സഹോദരി മനസ്സ് കാണിച്ച് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ഇവിടെ യേശുവിൻ്റെ കൂടെ നിന്ന ശിഷ്യന്മാർ തടസ്സം ചെയ്തിട്ടും അവൾ മറ്റാരുടെയും വാക്ക് ശ്രദ്ധിക്കുന്നില്ല.
ഞാനിത് സംസാരിക്കുമ്പോൾ ആരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു? ഒരുപക്ഷെ നിങ്ങളൊരു വിശ്വാസിയായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളൊരു സുവിശേഷകനായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ ക്രിസ്തുവിനെ ഇന്നോ ഇന്നലെയോ ഇപ്പോഴോ നിങ്ങൾ അറിയുന്ന വ്യക്തിയായിരിക്കാം. ആ അറിയപ്പെട്ട ക്രിസ്തുവിനെക്കുറിച്ച് ഒരു വാക്ക് നിങ്ങൾ ഉച്ചരിക്കുവാൻ, ഏതോ ചില കാര്യങ്ങൾ യേശുവിന് വേണ്ടി ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ പലപ്പോഴും ഏറെ തടസ്സങ്ങൾ അത് നിങ്ങളുടെ മുമ്പിൽ ഉന്നയിക്കുന്നത് കൊണ്ട് ആ തടസ്സങ്ങൾ നിങ്ങളുടെ ബുദ്ധി പറയാം, അതാവശ്യമില്ലായിരുന്നു, ഇവ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അവർ പറയുന്നത് ശരിയാകുന്നു, അത് ന്യായമാകുന്നു എന്നൊക്കെ പലപ്പോഴും തന്ത്രപരമായുള്ള ചില വാക്കുകൾ, മനുഷ്യൻ്റെ വാക്കുകൾ നിങ്ങളുടെ ബുദ്ധിമണ്ഡലത്തിലേക്ക് വരുമ്പോഴൊക്കെ ഇന്ന് ഈ സന്ദേശത്തിൽ നിങ്ങളോട് വിളിച്ചു പറയുക, നിങ്ങൾ ദൈവനാമത്തിൽ അത് ആഗ്രഹിച്ച് വിശ്വസിച്ച് ദൈവത്തെക്കുറിച്ചൊരു സാക്ഷി പറയാനെങ്കിലും നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തിനനുസരിച്ച് മറ്റൊരു മനുഷ്യനോട് സാക്ഷി പറയാൻ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് മനുഷ്യനോ പിശാചോ നിങ്ങളുടെ ബുദ്ധിയോ പലപ്പോഴൊക്കെ തടസ്സം നിൽക്കുന്ന പക്ഷം അവയൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാതെ എൻ്റെ ദൈവത്തിന് വേണ്ടി ഈ പ്രവൃത്തികളൊക്കെ ചെയ്യണം, എൻ്റെ ദൈവത്തിന് വേണ്ടി എൻ്റെ വിലപ്പെട്ട ജീവിതത്തിൽ യേശുവിന് വേണ്ടി എനിക്ക് ചിലതൊക്കെ സംസാരിക്കണമെന്നുള്ള തീരുമാനത്തിൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന പക്ഷം നിങ്ങൾ മറ്റൊരു മനുഷ്യൻ്റെ വാക്കല്ല കേൾക്കേണ്ടത്. നിങ്ങൾ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി അത് മുന്നോട്ട് പോകുന്ന യേശുവിനെ നിങ്ങൾ ശ്രദ്ധിക്കണം.